എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ മിലിറ്ററിയുടെ ഡിഫൻസ് പ്രൊഡക്ഷനിലേക്ക്, എഞ്ചിനീയറിംഗിലേക്ക് ധാരാളം വേക്കൻസി റിലീസ് ചെയ്തിരിക്കുകയാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്, പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്, ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റും ഉണ്ട്. SSCയുടെ ഫേസ് 13 വഴിയാണ് നമുക്ക് Apply ചെയ്യാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 26 ജൂൺ വരെ നമുക്ക് Apply ചെയ്യാം. 11 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഇന്ത്യൻ മിലിറ്ററിയുടെ ഡിഫൻസ് പ്രൊഡക്ഷനിലേക്ക് വേക്കൻസി വന്നിരിക്കുന്നത്. SSC വഴി Apply ചെയ്യാം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇതിന് എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. 7 ജില്ലകളിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. സോ നമുക്ക് ഈ 11 പോസ്റ്റും ഈ വീഡിയോയിൽ നോക്കാം. അതിൽ ഒന്നാമത്തെ പോസ്റ്റ് MTS ആണ്. പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത് CR11425 ആണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ്. മിനിസ്റ്റർ ഡിഫൻസ് ആണ്. ഡിഫൻസ് പ്രൊഡക്ഷനിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 18,000 മുതൽ 56,900 വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും Apply ചെയ്യാം. സോ നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് സിവിലിയൻ മോട്ടോർ ഡ്രൈവർ ആണ്. പോസ്റ്റ് കോഡ് CR11325 ആണ്. 10-ാം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസുമാണ് ചോദിച്ചിരിക്കുന്നത്. 4 വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. മിനിസ്റ്റർ ഡിഫൻസിലേക്ക് തന്നെയാണ്, ഡിഫൻസ് പ്രൊഡക്ഷനിലേക്കാണ്. 19,900 മുതൽ 63,200 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാരണം ലഭിക്കുന്നതാണ്. 18 മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. വേക്കൻസി വന്നിരിക്കുന്നത് 31 വേക്കൻസിയാണ് ഡ്രൈവർ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് ഫയർമാൻ പോസ്റ്റാണ്. CR11225 ആണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ 81.5 സെന്റിമീറ്റർ ചെസ്റ്റ് നിർബന്ധമായിട്ടും നോർമൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ വരുമ്പോൾ 86 സെന്റിമീറ്ററും 165 സെന്റിമീറ്റർ ഹൈറ്റും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മിനിസ്ട്രി ഡിഫൻസിലേക്കാണ്, ഡിഫൻസ് പ്രൊഡക്ഷനിലേക്ക് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. 19,900 മുതൽ 63,200 വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. 18 മുതൽ 27 വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്, 30 വയസ്സ് OBCക്കും 32 വയസ്സ് SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വേക്കൻസി വന്നിരിക്കുന്നത് 25 വേക്കൻസിയാണ് ഈ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ക്ലർക്കാണ്. CR12025 ആണ് പോസ്റ്റ് കോഡ്. +2 ക്വാളിഫിക്കേഷൻ, കൂടാതെ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിസ്ട്രി ഡിഫൻസ് തന്നെയാണ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിലേക്കാണ്, ആർമഡ് ഫോഴ്സസ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 19,900 മുതൽ 63,200 വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്കുള്ള കോഡ് പറഞ്ഞിരിക്കുന്നത് പോസ്റ്റ് കോഡ് CR12025 ആണ്. അടുത്ത പോസ്റ്റ് CR12725 ആണ്. ചാർജ്മാൻ ആണ്, എയറോനോട്ടിക്കൽ ആണ്. ബേസിക് ക്വാളിഫിക്കേഷൻ +2 ആണ്. ഇത് കൂടാതെ ഒന്നെങ്കിൽ ഡിപ്ലോമ ഇൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, അതല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ സയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ ഡിപ്ലോമ ഇൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, അതല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ സയൻസ് ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മിനിസ്റ്റർ ഡിഫൻസിലേക്കാണ്, ഡിഫൻസ് പ്രൊഡക്ഷനിലേക്ക് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. 35,400 മുതൽ 1,12,400 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത ചാർജ്മാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. CR12625 ആണ്.
സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഗ്രാജുവേഷൻ ഇൻ സയൻസ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. ഒന്നെങ്കിൽ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഡിഗ്രി ഇൻ സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ആണ് ഗ്രാജുവേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മിനിസ്ട്രി ഡിഫൻസ് ആണ്. ഡിഫൻസ് പ്രൊഡക്ഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 37,400 മുതൽ 1,12,400 വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത ചാർജ്മാൻ മെറ്റലർജിയാണ്. CR 12525 ആണ്. സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ സയൻസ് ആണ്. മിനിസ്റ്റർ ഡിഫൻസ് ആണ്. ഡിഫൻസ് പ്രൊഡക്ഷൻ ആണ്. സെയിം സാലറി തന്നെയാണ്. പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത് CR 12525 ആണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. എല്ലാ പോസ്റ്റിലും 18 മുതൽ 30 വയസ്സ് വരെയാണ്. ഇത് കൂടാതെ 3 ലക്ഷം OBCയും 5 ലക്ഷം SC ST candidates ലഭിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ചാർജ്മാൻ ഇലക്ട്രിക്കൽ ആണ്. CR 12425 ആണ്. സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒന്നെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 37,400 മുതൽ 1,12,400 വരെയാണ്. മിനിസ്റ്റർ ഡിഫൻസിലേക്ക് തന്നെയാണ്. ഡിഫൻസ് പ്രൊഡക്ഷനിലേക്കാണ്. 18 മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപ്ലൈ ചെയ്യാം. അടുത്ത ചാർജ്മാൻ മെക്കാനിക്കൽ ആണ്. CR 1225 ആണ്. ഒന്നെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മിനിസ്റ്റർ ഡിഫൻസിന്റെ മിനിസ്ട്രി ഡിഫൻസ് ആണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് പ്രൊഡക്ഷൻ ആണ്. 37,400 മുതൽ 1,12,400 വരെ ബേസിസ് സാലറി ലഭിക്കുന്നതാണ്. 18 മുതൽ 30 വയസ്സിന് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് apply ചെയ്യാം. സോ ഇത്രയും പോസ്റ്റാണ് വന്നിരിക്കുന്നത് ഡിഫൻസിലേക്ക്. ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ഇത്രയും പോസ്റ്റുകളാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. സോ ധാരാളം പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ SSCയുടെ ഫേസ് 13 വരെ ധാരാളം പോസ്റ്റ് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. സോ വരുന്ന വീഡിയോയിൽ ഇനി വന്നിരിക്കുന്ന വേക്കൻസിയിൽ അപ്ലോഡ് ചെയ്യാം. Thank.